അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി യദ്രികിനി യാ റസൂലല്ലാഹ്. പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു പൊരുത്തപ്പെടുന്ന ഒരു പുണ്യ കർമ്മമായി സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ, അള്ളാഹുവിൻ്റെ അടിമകളിൽ ഒരുപാട് ആളുകൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഭൗതികമായ താല്പര്യങ്ങളോ ലക്ഷ്യങ്ങളോ ഇല്ലാതെ ഇബാദത്തുകളിലായി കഴിഞ്ഞുകൂടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മഹത്വങ്ങളെ പറയുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അഥവാ സൂഫികൾ എന്ന് പറയുന്ന ആളുകൾ. സൂഫികളെക്കുറിച്ച് ഒരുപാട് ആളുകൾക്ക് വിവിധ തരത്തിലുള്ള സമീപനങ്ങളും വിവിധ തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളൊക്കെ ഉള്ള ഒരു കാലഘട്ടം കൂടിയാണ്. അവർക്ക് തീർച്ചയായും ഈ ഒരു വിഷയത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു സംഭവം നമുക്കാദ്യമായി പറയാം. അബ്ബാസിയ ഖലീഫമാരിൽ പത്താമത്തെ ഖലീഫയായ മുതവക്കിൽ എന്ന് പറയുന്ന ഖലീഫ ബഗ്ദാദ് കേന്ദ്രീകരിച്ച് ഭരണം നടത്തുന്നൊരു കാലഘട്ടം. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു പരാ പരാതികളുമായി ആ നാട്ടിലെ പണ്ഡിതന്മാർ വരികയാണ്. പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ മതപരമായ കാര്യങ്ങൾ പഠിച്ച ആളുകൾ, മതനിയമങ്ങളും മറ്റുമൊക്കെ പഠിച്ച ഫുഖഹാക്കളായ ആളുകൾ വരികയാണ്. അവർ പര എന്ന് പറയുന്ന പരാതി എന്തെന്നറിയോ? ആ നാടുകളിലുള്ള സൂഫികളെക്കുറിച്ചുള്ളതാണ് പരാതി. അവരുടെ വാദം സൂഫികൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അവരതിര് കടന്ന് പ്രവർത്തിക്കുന്നു, അവർ അവരുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും ഇസ്ലാമിനോട് യോജിച്ചതാകണില്ല എന്നതാണ് അവരുടെ പരാതി. ചെന്ന് പരാതി പറഞ്ഞവരാവട്ടെ ചെറിയവരൊന്നുമല്ല, വലിയ സ്വാധീനമുള്ള ആ നാട്ടിൽ അറിയപ്പെടുന്ന ആളുകളാണ്. അവരുടെ പരാതി കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ ഖലീഫക്കും ആകുന്നില്ല. കാരണം സൂഫികൾ എന്ന് പറയുന്നത് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു, അതുപോലെ അബുൽ അബു ഹുസൈൻ അഹ്മദ് നൂരി റഹിമുള്ള, ഇങ്ങനെ തുടങ്ങിയ വലിയ പണ്ഡിതന്മാർ, വലിയ സൂഫിയാക്കൾ, അവരുടെ ശിഷ്യന്മാരൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു കൂട്ടരെ കുറിച്ചാണ് ഈ ഒരു പരാതി എന്ന് ഓർക്കണം.
ഏതായാലും നിരന്തരമായ ഈ പരാതി കേട്ടപ്പോൾ ഖലീഫ തീരുമാനിച്ചു ഇവരെ വധശിക്ഷക്ക് വിധിക്കാൻ തയ്യാറായി. വധശിക്ഷക്ക് വി വിധിച്ച ആ വാർത്ത അറിഞ്ഞ് അവരുടെ നേതാവ്, ആ സൂഫി പണ്ഡിതന്മാരുടെ നേതാവ് കൂടിയായ അബൂ ഹുസൈൻ അഹ്മദ് നൂരി എന്ന് പറയുന്ന ആ വലിയ മഹാൻ വന്നിട്ട് പറഞ്ഞു, കാരണം എഴുപതോളം ആളുകളെയാണ് ഇവിടെ തൂക്കിലേറ്റാൻ വിധിച്ചിട്ടുള്ളത്. ഈ ആളുകളെ തൂക്കിലേറ്റാൻ വിധിച്ച വാർത്ത അറിഞ്ഞിട്ടാണ് അഹ്മദ് നൂരി എന്ന് വരുന്നത്. അവർ പറഞ്ഞു, ആദ്യം നിങ്ങൾ എന്നെ തൂക്കിലേറ്റണം. എന്തുകൊണ്ട്? ഞാനാണ് അവരെ സൂഫിസത്തിലേക്ക് ഞാൻ അവർക്ക് ഉപദേശങ്ങളും മറ്റുമൊക്കെ കൊടുക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ തൂക്കിലേറ്റണം. ഖലീഫ വലിയൊരു കൺഫ്യൂഷനിലായി, എന്ത് ചെയ്യണം? ഖലീഫ ഒരു ഒരു കാര്യം തീരുമാനിച്ചു. അന്നത്തെ മുഖ്യ ജഡ്ജിയായ ഇസ്മായിൽ ബിൻ ഇസ്ഹാഖ് എന്ന് പറയുന്ന ജഡ്ജിയുടെ മുമ്പിൽ രണ്ടുപേരെയും ഹാജരാക്കി. ഈ അഹമ്മദ് നൂരിയെ ഹാജരാക്കി. ജഡ്ജി മതപരമായ കാര്യങ്ങൾ മുഴുവനും മനസ്സിലാക്കിയ ഒരു ജഡ്ജിയാണ്. അദ്ദേഹം അഹമ്മദ് നൂരിയോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചു. അഹമ്മദ് നൂരി എല്ലാ വിഷയങ്ങൾക്കും കൃത്യവും വ്യക്തവുമായ മറുപടിയും നൽകി. ഇത് കേട്ട ജഡ്ജി അദ്ദേഹം ഇത് കേട്ട ശേഷം അദ്ദേഹത്തിന് വല്ലാതെ പ്രയാസം തോന്നി. അദ്ദേഹം കരഞ്ഞു. അഹമ്മദ് നൂരി ഉൾപ്പെടെയുള്ള സൂഫിയാക്കളോട് അദ്ദേഹം നല്ല രൂപത്തിൽ തന്നെ അവരോട് പെരുമാറി, വധശിക്ഷ ഒഴിവാക്കി. എന്നിട്ട് ഈ ഖാലി, മുഖ്യ ഖാലിയായ ഇസ്മായിൽ ബിൻ ഇസ്ഹാഖ് എന്ന ആ ജഡ്ജി ഖലീഫയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട ഖലീഫ, ഇവരെ നമ്മൾ തൂക്കിലേറ്റേണ്ടവരല്ല, ഇവരിവിടെ ജീവിക്കേണ്ടവരാണ്. കാരണം എന്തുകൊണ്ട്? ഇവരാണ് ഇസ്ലാമിൻ്റെ അകക്കാണ്ട് അകക്കാമ്പ് കണ്ട പണ്ഡിതന്മാർ ഇവരാണ്. ഇസ്ലാമിൻ്റെ ആ അർത്ഥപൂർണമായ ആ ഒരു മേഖല മനസ്സിലാക്കിയവരാണിവർ. അതുകൊണ്ട് ഇവരെ തൂക്കിലേറ്റാൻ പറ്റുകയില്ല എന്ന് ഈ ജഡ്ജി ഖലീഫയോട് പറയുകയും അങ്ങനെ അവരെയൊക്കെ തൂക്കിലേറ്റാതെ വെറുതെ വിടാൻ ഖലീഫ മുതവക്കിൽ വിധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ഇത് ഒരുപാട് സം രേ കിതാബുകളിൽ വന്ന ഒരു സംഭവമാണ്, ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പാഠം എന്താണെന്ന് ചോദിച്ചാൽ, പ്രത്യക്ഷമായ നിലയിൽ ഒരാളെക്കുറിച്ച് നമുക്ക് പെട്ടെന്നങ്ങോട്ട് തീരുമാനമെടുക്കാൻ സാധിക്കുകയില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഉന്നതരും ബഹുമാനികളുമാണ് ഈ സുഫിയാക്കൾ. അവർ ഭൗതികമായ സുഖാഡംബരങ്ങളോട് ഒരിക്കലും അവർക്ക് യോജിച്ചു പോകാൻ കഴിയില്ല. ലാളിത്യ ജീവിതം, ലളിതമായ ജീവിതം തൃപ്തിപ്പെടുന്നവരാണവർ. പേരും പെരുമയും അവർ ഉദ്ദേശിക്കാത്തവരാണ്. കാരണം അങ്ങനത്തെ ഒരു സ്വർഗത്തിൻ്റെ ആളുകളാണ്. ഖുർആൻ എന്താ പറഞ്ഞത്? തിൽക്കദ്ദാറുൽ ആഖിറ, ആ സ്വർഗമാകുന്ന ആ വീടുണ്ടല്ലോ, അതാർക്കുള്ളതാ? ലില്ലദീന, ഒരു കൂട്ടരാക്കുള്ളതാണ്. ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ, ഭൂമിയിൽ കുഴപ്പങ്ങളിൽ ഉണ്ടാക്കാത്ത, മേൽമെത്തരം നടിക്കാത്ത ആളുകൾക്കുള്ളതാണ് സ്വർഗം. അവിടെ വിനയാന്വിതന്മാരുണ്ടാവൂ, അവിടെ താഴ്മ കാണിച്ചവരുണ്ടാവൂ. അഹങ്കാരികൾ ഉണ്ടാകുന്ന സ്ഥലം നരകമാണ്. അഹങ്കാരികളുടെ അഭയകേന്ദ്രം നരകമാണ്. അപ്പൊ സൂഫിയാക്കളായ ആളുകളെക്കുറിച്ച് അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യോഗ്യന്മാരാണ്.
മഹാനായ ഇമാം നവവി റഹിമഹുല്ല അവരുടെ ഒരു ഗ്രന്ഥമായ റിയാദുസ്വാലിഹീൻ തൊണ്ട് ആദ്യത്തിൽ അവർ രേഖപ്പെടുത്തിയൊരു പദ്യശകലമുണ്ട്. ഇന്ന ലില്ലാഹി ഇബാദൻ ഫൂതനാ ത്വല്ലഖു ദുനിയാ വഖാഫുൽ ഫിതനാ നളറൂ ഫീഹാ ഫലമ്മാ അലിമൂ അന്നഹാ ലൈസത് ലിഹയ്യിൻ വതനാ ജഅലൂഹാ ലുജ്ജതൻ വത്തഖദൂ സ്വാലിഹൽ അഅ്മാലി ഫീഹാ സുഫുനാ. അതായത് അവർ പറയാണ്, ഇന്ന ലില്ലാഹി ഇബാദൻ, തീർച്ചയായും അള്ളാഹുവിനുണ്ട് ഇബാദൻ കുറേ അടിമകൾ, ഫുതന ബുദ്ധിയുള്ള അടിമകൾ, അതോ മതത്തിൻ്റെ അകക്കാമ്പ് കണ്ട അടിമകൾ. ത്വല്ലഖു ദുന്യ, അവർ ദുന്യാവിനെ മൊഴി മൊഴി ചൊല്ലിയവരാണ്. വഖാഫുൽ ഫിതന, അവർ കുഴപ്പങ്ങളെ ഭയപ്പെട്ടവരാണ്. നളറൂ ഫീഹാ, അവരാ ദുന്യാവിലേക്ക് നോക്കിയപ്പോൾ അവരതിനെ നിരീക്ഷിച്ചു ദുന്യാവ്. ഫലമ്മാ അലിമു, അവരറിഞ്ഞു, അന്നാ ലൈസത്ത് ലിഹയ്യും വാത്വനാ, ഈ ദുന്യാവിൻ്റെ ജീവിതം എന്ന് പറയുന്നത് അത് ശാശ്വതമായൊരു ജീവിതമല്ല, നൈമിഷികമാണ്. ജഹലൂഹാ ലുജ്ജതൻ വത്തഖദൂ സാലിഹൽ അഅ്മാലി ഫീഹാ സൂഫുനാ. അവർ മനസ്സിലാക്കി എന്താണെന്നറിയോ? നന്മകളാകുന്ന നന്മകളാകുന്ന ആ ഒരു ചരക്കിനെ വഹിച്ചു കൊണ്ടുപോകേണ്ട കപ്പലാകുന്നതാണ് ദുന്യാവ്. അതിന് അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, ദുന്യാവ് പരലോക ജീവിതത്തേക്കുള്ള കൃഷിസ്ഥലമാണ്. ഇവിടുന്ന് ഇവിടുന്ന് കൊയ്യാൻ വന്നവരാണ് നമ്മൾ. ഇവിടുന്ന് കൊയ്തെടുത്ത് കൊണ്ടുപോകേണ്ടത് പരലോകത്താണ്. കൊയ്ത്ത് എന്ന് പറഞ്ഞാൽ നന്മകളാണ്. നന്മകളെ ശേഖരിക്കാനാണ് നമ്മളിവിടെ. കാരണം നമ്മൾ ജനിച്ചു വന്നപ്പോൾ നമ്മുടെ ഹൃദയം സ്ഫടിക സമാനമായ മനസ്സായിരുന്നു. അതിലേക്ക് നന്മകളെ നിറച്ച് കൊണ്ടുപോകേണ്ടവരാണ് നമ്മളൊക്കെ. ഇത് മനസ്സിലാക്കിയവരാണ് സൂഫിയാക്കൾ. ഇതാണ് സൂഫികളുടെ ലോകം. ഇതാണ് ആ ഒരു മാർഗത്തിലേക്ക് ആർക്കും കടന്നു ചെല്ലാം.
അതിൽ കുറേ വേഷങ്ങളോ അല്ലെങ്കിൽ രൂപങ്ങളോ ഒന്നുമില്ല. കുറേ വലിയ വലിയ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് ചെയ്യുന്നവരൊക്കെ വലിയ സൂഫിയാക്കളാണെന്നോ അങ്ങനൊന്നും പറയാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ സൂഫി എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ ആദ്യം നിർവഹിക്കണം. തൗബ ചെയ്തുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കണം. നമ്മുടെ ഹൃദയത്തിൽ ഒരു തെറ്റും ഉണ്ടാകാൻ പാടില്ല. ആ ഒരു രൂപത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും ഇത് ഷെയർ ചെയ്ത് നമ്മളെ ആളുകൾക്കൊക്കെ എത്തണം. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെയൊക്കെ ദുആ ഉണ്ടാവണം. നമുക്കൊക്കെ അള്ളാഹു പരലോക ജീവിതം സന്തോഷത്തിലാക്കട്ടെ. അതിനു വേണ്ടിയുള്ള ഓരോ ഇടപെടലുകളാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ. നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് കൂടെ ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.